ഞങ്ങളത് കേരളത്തില്
ശ്യാംരാജിന് എ ബി സി ഡി എന്ന് പേരുള്ള എ ബി സി ഡി എന്ന് പേരുള്ള ഒറ്റ അച്ഛനെ അറിയാവോ ശ്യാമിന്?
കേരളത്തിലുണ്ടായിരുന്ന കേരളത്തിലുണ്ടായിരുന്ന ഹാഷ്മി ഹാഷ്മി അടക്കമുള്ള ആളുകൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കലല്ലേ?
ഏത് എ ബി സി ഡി അച്ഛനോ? ഈ ശ്യാംരാജ് ആരാ ഇപ്പൊ കരയുന്ന മനസ്സിലാവുന്നുണ്ട് നാട്ടുകാർക്ക്.
പരാതി കൊടുക്കാത്ത എന്താന്ന് ഏഹ് പറയുമെന്ന് അല്ല, നിങ്ങൾക്ക് ഇല്ലെന്ന് നിങ്ങൾക്ക് തോന്നിയത് പറയാനല്ല ഞാൻ വന്നതെന്ന്.
ഏറ്റവും ചുരുങ്ങിയ പക്ഷം A B C D E F G അച്ഛന്മാർ എങ്ങനെ വന്നു വോട്ടർ ലിസ്റ്റിൽ എന്ന ചോദ്യത്തിനെങ്കിലും കമ്മീഷൻ മറുപടി പറയണ്ടേ ശ്യാമേ?
നിങ്ങളുടെ വിഷയം എന്താണ്?
അനുരാഗ് താക്കൂർ വാർത്താ സമ്മേളനം നടത്തില്ല, അദ്ദേഹം പറഞ്ഞ എന്താ?
നിങ്ങൾ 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 രാഹുൽ ഗാന്ധിയെക്കാളും വലിയ രാഹുൽ ഗാന്ധി ആവട്ടെ എന്ന് ആവല്ലേന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതിന്
ഇത് മൊത്തം കള്ളവോട്ടാന്നല്ലേ പറഞ്ഞേ? രാഹുൽ ഗാന്ധിയൊക്കെ രാഹുൽ ഞാനല്ല, അനുരാഗ് താക്കൂറായേ.
നമസ്കാരം. ഇന്നും വളരെ വ്യത്യസ്തതയുള്ള ഒരു ചാനൽ ചർച്ച തന്നെയാണ് കേട്ടോ. വ്യത്യസ്തത എന്ന് പറയുമ്പോൾ ഈ പറയുന്ന വിഷയത്തിലോ പ്രമേയത്തിലോ വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മുടെ വോട്ട് ചോർച്ചയും അതിനെ ന്യായീകരിക്കുന്ന ബി ജെ പിക്കാരും സംഘികളും അതിന് പ്രതികരിക്കുന്ന പ്രതിപക്ഷവും ഒക്കെ തന്നെയാണ്. പക്ഷേ ഈ ചർച്ചയിലുള്ള ഒരു ഒരു ട്വിസ്റ്റ്, ബി ജെ പി പാളയത്തിൽ നിന്നും ഇപ്പോൾ പുതിയ പുതിയ എലികളാണ് പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഴയ ഗോപാലനും ഉള്ളി സുരേന്ദ്രനും പിന്നെ വാര്യരുട്ടി മറുകണ്ഠം ചാടിയല്ലോ, അതുകൊണ്ട് വാര്യരുട്ടിയല്ല, മറ്റ് പുതിയ ആളുകളാണ് ഇപ്പോൾ ഇങ്ങനെ ചാനൽ ചർച്ചയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് തല മൂത്ത പാമ്പുകൾക്കേ വിവരം ലെവലേശമില്ല. അപ്പോൾ പിന്നെ അണലിക്കുഞ്ഞുങ്ങളുടെ കാര്യമോ അല്ലെങ്കിൽ ഒള്ളയുടെ കാര്യമൊക്കെ പറയേണ്ടതുണ്ടോ? അതാണ് അവസ്ഥ. അതായത് വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇത്ര ദിവസം പുരോഗമിച്ചിട്ടും ഇന്ന് വരെയും ആർക്കും ഉത്തരം കിട്ടാത്തൊരു ചോദ്യം ഇതാണ്. സുരേഷ് ഗോപിയുടെ ഡ്രൈവർ ഉണ്ടായിരുന്നല്ലോ, വണ്ടി ഡ്രൈവ് ചെയ്ത ഡ്രൈവർ, ആ ഡ്രൈവർക്ക് എങ്ങനെയാണ് ഇവിടെ കള്ള വോട്ട് വന്നത് എന്നുള്ളതാണ്. അതിന് തീർച്ചയായിട്ടും സുരേഷ് ഗോപി മറുപടി പറയണം എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രസക്തമായ ചോദ്യം. പക്ഷേ ഈ ചോദ്യത്തിനൊന്നല്ല, അവതാരകന്റെ ഒരൊറ്റ ചോദ്യത്തിനും ഉത്തരമില്ല എന്ന് മാത്രമല്ല, തലമൂത്ത ഗോപാലകൃഷ്ണൻ ആരാധകനായിരിക്കണം പല കോമഡികളും പറഞ്ഞ് ഈ അവതാരകനെ ഇല്ലാതാക്കാൻ നോക്കുകയാണ്. പക്ഷേ സംഘിക്കുട്ടന് കിട്ടിയ പണി അത് എട്ടിൻ്റെ പണി തന്നെയാണ്. കണ്ടു നോക്ക്.
സ്വന്തം ഡ്രൈവർ ഉടായ്പിലൂടെ, ഫോർജറിയിലൂടെ, ക്രമക്കേടിലൂടെ വോട്ട് ചേർത്ത കാര്യമടക്കമാണ് സുരേഷ് ഗോപിക്കെതിരെ ഉന്നയിക്കുന്ന ഉയരുന്ന ആരോപണങ്ങൾ. അത് ചോദിക്കുമ്പോൾ വാനരന്മാർ പലതും പറയുന്നു എന്ന് എന്ന് സുരേഷ് ഗോപിക്ക് പറയാം. സുരേഷ് ഗോപി പോലും പറഞ്ഞുകൂടാ. കാര്യം എന്താണ്? അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്. രാഷ്ട്രീയക്കാരനാണെങ്കിൽ അദ്ദേഹത്തിന് പറയാമായിരുന്നു. എന്താണ് വീട്ടുപേര് വട്ടപ്പൂജ്യം, ഒന്നല്ല ആയിരങ്ങൾ. എന്താണെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് കമ്മീഷൻ മോഡുലേഷൻ മാറ്റുന്നു. ദയ, കരുണ, അനുതാപം പോലെയുള്ള വികാരങ്ങൾ അദ്ദേഹത്തിന്റെ മുഖത്ത് മിന്നിമറയുന്നു. ആപ് ലോഗ് ഭാഗ്യവാൻ ഹേ, കഹി ലോഗോം കെ പാസ് ഘർ നഹി ഹേ, ജഹാ വോ വ്യക്തി രാത് പർ സോനെ ആത്തേ ഹേ, കഹി ബാർ സടക്ക് കെ കിനാരെ, കഹി ബാർ ഫൂൽ കെ നീച്ചെ എന്ന് പറഞ്ഞാൽ എന്താണ്? നാടകമാണ്. ഇല്ല, കഥ പറയുമ്പോൾ സിനിമയിൽ ബാർബറാം ബാലനെ ഓർക്കുമ്പോൾ മമ്മൂട്ടി വിതുമ്പും പോലെ വിതുമ്പേനെ കമ്മീഷൻ ഒന്നുകൂടി ചോദിച്ചിരുന്നെങ്കിൽ. ഈ കാണുന്ന എല്ലാ ആൾക്കാരും ബുദ്ധിയില്ലാത്ത നിരക്ഷര കുക്ഷികൾ എന്നാണോ കമ്മീഷന്റെ ധാരണ? ഈ ചോദ്യങ്ങൾക്ക് മറുപടി വേണ്ടേ ശ്യാംരാജ്?
നിങ്ങളിപ്പോ എന്നോട് ഈ ചോദിച്ച ചോദ്യം നാടകമാണോ എന്നുൾപ്പെടെയുള്ള ചോദിച്ച ചോദ്യം, അത് ഇവിടെ ഇരിക്കുന്ന കോൺഗ്രസിന്റെ പ്രതിനിധിയോ അല്ലെങ്കിൽ ശ്രീ ജോൺ ബ്രിട്ടാസോ ഒക്കെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ സമ്മതിക്കാം, അത് രാഷ്ട്രീയമാണ്. നിങ്ങൾ എന്തർത്ഥത്തിലാണ് നിങ്ങളെ പോലെ ഒരു അവതാരകൻ അത്തരത്തിലൊരു ചോദ്യം എന്നോട് ചോദിക്കുന്നത്? അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാനും ഇന്നലെ കണ്ടിരുന്നു. ഞാനല്ല, ഞാനും നിങ്ങളും അടക്കം മുഴുവൻ ആളുകളും തന്നെ കണ്ടിരുന്നു ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്ന പഠിക്കുന്ന.
താങ്കൾക്ക് ചിരി വന്നില്ലേ ശ്യാംരാജ് അത് കേട്ടപ്പോ?
ഞാൻ പറയട്ടെ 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 പറയട്ടെ
അതോ ആ വികാരം, അതോ ആ വൈകാരികമായോ? താങ്കളുടെ കണ്ണു നിറഞ്ഞോ അത് പറഞ്ഞപ്പോ? ഈ രാജ്യത്ത് ആയിരക്കണക്കിന് വീട്ടില്ലാത്ത വീട്ട് വോട്ടർമാരുണ്ട്.
കണ്ണു നിറയേണ്ട ആവശ്യമുണ്ടോ? ഒരു ഒരു കാര്യം കേൾക്കുമ്പോൾ എൻ്റെ ഹാഷ്മി ഹാഷ്മി, നിങ്ങൾ ഇവിടെ കിടന്ന് പറയുന്ന കേൾക്കുമ്പോൾ പലർക്കും ചിരി വരും.
അവർ അവർ മനുഷ്യജീവികളല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേ താങ്കൾക്ക് വികാരം വന്നോ?
ഹേ, ഞാൻ പറയട്ടെ ഹാഷ്മി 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 അത് പറ.
ചിരിയല്ലേ വന്നേ? സത്യം പറ.
രാഹുൽ ഗാന്ധി ഈ ഓഗസ്റ്റ് ഏഴാം തീയതി മുതലുള്ള അദ്ദേഹത്തിന്റെ പ്രസ് മീറ്റിലടക്കം പറഞ്ഞത് സീറോ കൂട്ടിയുള്ള വീട്ടു നമ്പറുകൾ വരുന്നു. അതിന് കൃത്യമായിട്ടുള്ള ഉദാഹരണമാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പാവപ്പെട്ടവർ, വീടില്ലാത്തവർ, അവ ഈവൻ പാലങ്ങൾക്കടിയിൽ പോലും കിടക്കുന്ന ആളുകൾ, അവർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോലുമുള്ള സൗകര്യങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിലുണ്ട്.
ഏത് വട്ടപ്പൂജ്യമുള്ള ആയിരക്കണക്കിന് വീട്ടുപേരുകൾ പാലത്തിനടിയിൽ ഉറങ്ങുന്നവരാണോ?
അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്തു കൊടുത്തു എന്നാണ് പറഞ്ഞത് എന്ന് എന്നാണ് പറഞ്ഞത് ഹാഷ്മി.
വീടില്ലാത്തവരാണ്? ആ യുക്തിക്ക് ഈ പറഞ്ഞ എച്ച് I J കെ അച്ഛന്മാരെ പറ്റി ചോദിക്കാൻ കാര്യമായി.
ഇനി ഞാൻ പറയട്ടെ, അത് അല്ല നിക്ക് ഞാൻ പറയട്ടെന്ന്. ശരി, നിങ്ങൾ നിങ്ങൾ എനിക്ക് മുമ്പ് അല്ലോ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നത്, നിങ്ങൾ ഞാൻ പറയുന്നതിന് ഉത്തരം കേൾക്ക് ഹാഷ്മി.
വേറെ വല്ലതൊക്കെ പറഞ്ഞേ കമ്മീഷൻ. ഞാൻ പറഞ്ഞു H I J K A B C D അച്ഛന്മാരെ പറ്റി ചോദിക്കാൻ കാര്യമായി. വേറെ വല്ലതൊക്കെ പറഞ്ഞേ ഈ കമ്മീഷൻ.
നിങ്ങൾ എന്റെ വായിൽ കയറി നിങ്ങൾ സംസാരിക്കില്ലേ?
വട്ടപൂജ്യം വീടില്ലാത്തവരാണെന്ന് പറഞ്ഞെങ്കിൽ ഈ അച്ഛന്മാരുടെ പേരിൽ വേറെ വല്ലതൊക്കെ പറഞ്ഞു കളഞ്ഞേ കമ്മീഷൻ, ഇല്ലേ?
നിങ്ങൾ ഞാൻ പറയട്ടെന്ന്. എന്റെ ഹാഷ്മി, ഇതെന്താണ്? വീടുകളില്ലാത്ത ആളുകളെ പോലും വോട്ട് ചെയ് ചേർ ചെയ്യിക്കാനും അതിൽ ചേർക്കാനും വേണ്ടി അത്രമാത്രം ഒരു എഫോർട്ട് ഇലക്ഷൻ കമ്മീഷനകത്തുനിന്നും നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യം അത്രത്തോളം ഇൻക്ലൂസീവ് ആണ് എന്നുമാണ് അദ്ദേഹം അതിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇനി ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, ശ്രീ രാഹുൽ ഗാന്ധി ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങൾ, അതിന് എന്ത് ഏതിനൊക്കെയാണ് ഉത്തരം പറയേണ്ടത്? ഇപ്പോൾ അദ്ദേഹത്തിന് ഏഴാം തീയതിയിലെ പ്രസ് മീറ്റിൽ തന്നെ ശകുൻ റാണി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കുറിച്ചിട്ട് സംസാരിച്ചു. അദ്ദേഹം രണ്ട് രണ്ടിടത്ത് ഇരട്ട വോട്ട് ചെയ്തു എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം വിട്ടു. പക്ഷെ സത്യം എന്തായിരുന്നു?
മൂന്ന് വോട്ടുണ്ട്, മൂന്ന് വോട്ട്.
കർണാടക ഇലക്ഷൻ പറയട്ടെ, കർണാടക ഇലക്ഷൻ കമ്മീഷൻ തന്നെ പറഞ്ഞു എന്താണ് ഇരട്ട വോട്ട് ഇല്ലായിരുന്നു.
അല്ല, തെറ്റാ, അത് തെറ്റാ.
തെറ്റാണ് തെറ്റാണ് ഓഫീസർ പറയട്ടെ ശേ ഹാഷ്മി, ഞാൻ പറഞ്ഞത് തെറ്റാണെന്നാണ് പറഞ്ഞത്.
രണ്ടല്ല മൂന്ന് വോട്ടുണ്ട്. ശകുൻ റായ്ക്ക് ഒരു ബൂത്തിൽ രണ്ട് വോട്ടല്ല ശ്യാമേ, മൂന്ന് വോട്ടാ.
അത് തെറ്റാണെന്ന് കർണാടക ഇലക്ഷൻ കമ്മീഷനും പോളിംഗ് ഏജന്റുമാരും പറഞ്ഞു.
ആരും പറഞ്ഞില്ലാന്നേ.
അത് പറഞ്ഞെന്നേ പറഞ്ഞു, നിങ്ങൾ വാർത്ത കാണണമെന്ന് പറഞ്ഞെന്നേ പറഞ്ഞു.
ശകുൻ റോയ്ക്ക് ഒരു ബൂത്തിൽ മൂന്ന് വോട്ടുള്ള കാര്യം തെറ്റാന്ന് ആരും പറഞ്ഞില്ല. ഈസി പറഞ്ഞ എന്താ? അവർ വോട്ട് ചെയ്തോ സംശയമാ പറഞ്ഞേ.
അദ്ദേഹം കൊടുത്ത പ്രൂഫ് നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ, ഏയ് ഹാഷ്മി ഇതെന്ത് ലോജിക്കാണ്?
ശ്യാമേ, രണ്ടാമത് വോട്ട് ചെയ്ത കാര്യമല്ലേ അതിൽ ഈ പറയ അല്ലല്ല ശ്യാമന് മനസ്സിലാവാത്തല്ല.
നിങ്ങളടക്കം ഞാൻ ഞാൻ പറയട്ടെ, അവർ ഇല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ശരി ശരി ശരി
ഈ ഇലക്ഷൻ ധാരണയെ പറ്റി നല്ല ബോധ്യമുള്ള വർക്ക് ചെയ്തിട്ടുള്ള ശ്യാമന് മനസ്സിലാവാത്ത കാര്യമല്ല.
എന്റെ ഹാഷ്മി, നിങ്ങൾ നിങ്ങൾ ബഹളം വയ്ക്കല്ലേ?
അതിനകത്തിരിക്കുന്ന അതിനകത്തിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പോളിംഗ് ഏജന്റ് ടിക്ക് ചെയ്തോറ് ഞങ്ങളുടെ രേഖയല്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്.
അയ്യയ്യേ,
ഞങ്ങളുടെ രേഖയല്ലെന്ന്.
ആ ഈ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്റെ ഹാഷ്മി, ഞാൻ പറയട്ടെ, ഇരട്ട ഇരട്ട വോട്ട് ചെയ്തു എന്നുള്ളതിന് പ്രൂഫില്ല എന്ന് കർണാടക ഇലക്ഷൻ കമ്മീഷനും പറഞ്ഞു, ആ വ്യക്തിയും പറഞ്ഞു.
അത് വെച്ചിട്ടാണ് വോട്ട് ചെയ്തിട്ടില്ലെന്ന് പറയുന്നത്. രണ്ട് വോട്ടല്ല, മൂന്ന് വോട്ട് ഒറ്റ ബൂത്തിൽ.
എങ്കിലും എന്തുകൊണ്ട് പ്രൂഫ് കൊടുക്കുന്നില്ല?
അല്ല, മൂന്ന് വോട്ടുള്ളതിന് പ്രൂഫില്ലായ്മയുണ്ടോ?
ആ പ്രൂഫ് എന്താണെന്ന് കമ്മീഷൻ പറഞ്ഞതിനേക്കാളും വലിയ പ്രൂഫും കേട്ട് ഹാഷ്മി വരല്ലേ?
അവാസ്തവം പറയാവോ? അവാസ്തവം പറയല്ലേ.
എന്റെ ഹാഷ്മി എന്റെ ഹാഷ്മി കർണാടക ആ കേട്ടില്ല എന്താണ് കേട്ടില്ല എന്താണ്
കർണാടക ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് രണ്ട് വോട്ട് ചെയ്തതിന് പ്രൂഫില്ലെന്നാ പറഞ്ഞത്, മൂന്ന് വോട്ടില്ലെന്ന് പറഞ്ഞില്ല. ഇപ്പൊ അനുരാഗ് താക്കൂറുടെ വാർത്താ സമ്മേളനം നടത്തി പച്ചക്കള്ളം പറഞ്ഞു. എന്താണ്? മൈമൂന എന്ന് പറയുന്ന ഒരു വോട്ടർ ഒന്ന്, അത് മൂന്ന് വോട്ടർമാരെ തെളിഞ്ഞില്ല എന്ന് പറഞ്ഞത് കള്ളമല്ല പറഞ്ഞത്.
ഇപ്പൊ അല്ല അല്ല ഇപ്പൊ ഈ വിഷയത്തിൽ നിന്ന് മാറിയോ?
ഇല്ല, മാറില്ല മാറില്ല ഇല്ല മാറില്ല മാറില്ല.
നിങ്ങളുടെ മാറിയില്ലല്ലോ. നിങ്ങളുടെ ഞാൻ ചോദിക്കാം, ശകുൻ ആ ഓക്കെ ശകുൻ നിങ്ങൾ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഹാഷ്മിയുടെ പ്രശ്നം അല്ല നിൽക്കുന്നത്, നിങ്ങൾ വിഷയം മാറ്റല്ലേ?
നിങ്ങൾ ശകുൻ റായ് മാത്രം നിൽക്കണ്ട, ശകുൻ റായ് മാത്രം നിൽക്കണ്ട. ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. ഇല്ലല്ല, ശകുൻ റായൊക്കെ പൊളിഞ്ഞ് ഇല്ല ശ്യാമേ, ശകുൻ റായൊക്കെ പൊളിഞ്ഞ് കാട്ടിക്കയറിയ കേസാ. അത് അത് തന്നെ പറഞ്ഞു നിൽക്കല്ലേ, മറുപടി ഇല്ലെങ്കിൽ രാജ്യത്തിന് മൊത്തം മനസ്സിലാവുന്നുണ്ട്.
എന്റെ എന്റെ ഹാഷ്മി പൊളി മൂടി നിൽക്കുന്നതാണെന്നല്ലോ, നിങ്ങളുടെ വാദങ്ങൾ മൊത്തം വെറും കോമഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ്.
ശകുൻ റായ്ക്ക് രണ്ട് വോട്ടല്ല മൂന്ന് വോട്ടുണ്ട്. അവിടെ രാഹുൽ ഗാന്ധിക്ക് തെറ്റി, രണ്ടല്ല മൂന്ന് വോട്ടുണ്ട് ശകുൻ റായ്ക്ക്.
എന്റെ എന്റെ ഹാഷ്മി, നിങ്ങളുടെ വാദങ്ങൾ മൊത്തം പൊളിഞ്ഞടങ്ങുകയാണെന്ന്.
ആദിത്യ റായ്ക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്.
രാഹുൽ ഗാന്ധിയെക്കാളും കൾ വലിയ കള്ളമാണ് ഇവിടുന്ന് ഹാഷ്മി പറയുന്നത്, മനസ്സിലായില്ലേ?
ഏഷ്യാനെറ്റിലെ പ്രശാന്ത് ചോദിക്കുന്നു, കേരളമടക്കം ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ നിന്ന് പരാതി ഉയരുന്നു, അന്വേഷിക്കുമോ?
ഞാൻ പറയട്ടെ, എന്റെ ഞാൻ പറയട്ടെ എന്റെ ഹാഷ്മി, ഞാൻ നിങ്ങൾ നിങ്ങൾ വിഷയത്തിൽ നിന്ന് മാറില്ലേ?
ആ കമ്മീഷൻ മറുപടിയില്ല. കോരിച്ചൊരിയുന്ന പെരുമഴക്കാലത്ത് എന്തിനാണ് തിടുക്കപ്പെട്ട എസ് I R? Paranjoy Guha കർത്തകരുടെ എണ്ണം പറഞ്ഞ് മൂന്ന് ചോദ്യങ്ങൾ മറുപടിയില്ല.
നിങ്ങൾ നിങ്ങൾ പോയി മാറല്ലേ?
വെട്ടിക്കളഞ്ഞ അറുപത്തയ്യായിരം വോട്ടർമാരുടെ പേര് പുറത്തുവിടാൻ സുപ്രീം കോടതിക്ക് ഇടപെടുമെന്ന് എന്താണ് മറുപടിയില്ല.
നിങ്ങൾ പോയിന്റിൽ നിന്ന് മാറില്ലേ ഹാഷ്മി?
ഹാഷ്മി ഹാഷ്മി ഹാഷ്മിയുടെ മുമ്പിൽ എഴുതി കാണിക്കുന്നില്ല, എന്റെ മുമ്പിൽ എഴുതി കാണിക്കാൻ സിസ്റ്റം ഇല്ല ഹാഷ്മി.
രാഹുൽ മാത്രമല്ല, അനുരാഗ് താക്കൂർ പ്രശ്നം ഉന്നയിച്ചല്ലോ, അന്വേഷണം വേണ്ടേ? മറുപടിയില്ല. ഈ മറുപടി ഇല്ലായ്മയിൽ നിങ്ങളൊരു ശകുൻ റായെ കൊണ്ടുവച്ച നടക്കുമോ ശ്യാമേ?
ഏയ് ശകുൻ റാണിയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്?
ശകുൻ
അവർ ഇരട്ട വോ അവർ നിങ്ങളുടെ പ്രശ്നം എന്താണ്? അവർക്ക് രണ്ടിടത്ത് വോട്ടുണ്ടായി എന്നുള്ളതാണോ രണ്ട് വോട്ട് ചെയ്തു എന്നുള്ളതാണോ? രണ്ട് വോട്ട് ചെയ്തിട്ടില്ല.
അവർക്ക് മൂന്ന് വോട്ടുണ്ടെന്നുള്ളതാണ് പ്രശ്നം.
ഓക്കെ, ഇലക്ഷൻ കമ്മീഷൻ ഇന്നലത്തെ പ്രശ്നം
ശ്യാമിന് ആരെങ്കിലും അറിയാവോ എച്ച് ഐ ജെ കെ എന്ന് പേരുള്ള ഒറ്റ അച്ഛന്റെ പേരെ അറിയാവോ ശ്യാമിന്?
എന്റെ എന്റെ ഹാഷ്മി, ഞങ്ങളത് കേരളത്തിലെ ഏ, ഞ-
ശ്യാംരാജിന് എ ബി സി ഡി എന്ന് പേരുള്ള എ ബി സി ഡി എന്ന് പേരുള്ള ഒറ്റ അച്ഛനെ അറിയാവോ ശ്യാമിന്?
കേരളത്തിലുണ്ടായിരുന്ന കേരളത്തിലുണ്ടായിരുന്ന ഹാഷ്മി എ- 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 എനിക്കറിയില്ല.
ഏത് എ ബി സി ഡി അച്ഛനോ?
ഹാഷ്മിക്ക് അറിയാമെങ്കിൽ പറഞ്ഞു കൊടുക്ക്. ഞാൻ പറയട്ടെ, എനിക്കറിയില്ലാന്ന്, എ- എനിക്കും അറിയില്ലാന്ന്.
എനിക്കറിയില്ല, അതല്ലേ പ്രശ്നം. ഈ രാജ്യത്തെ ഒരു വോട്ടർക്കും അറിയില്ല, ഈ രാജ്യത്തെ ഒരു വോട്ടർക്കും അറിയില്ല A B C D E F G എന്ന് അക്ഷരമാല അച്ഛന്മാർ ഈ രാജ്യത്തെ ഒരു വോട്ടർക്കും അറിയില്ല ശ്യാമേ.
അ- അറിയില്ലെങ്കിൽ അത് പറയണമെന്നേ, അതിൽ ആക്ഷേപം ഉന്നയിക്കണമെന്നേ. എന്റെ എന്റെ ഹാഷ്മി അത് പറയുമെന്ന്.
ഏറ്റവും ചുരുങ്ങിയ പക്ഷം A B C D E F G അച്ഛന്മാർ എങ്ങനെ വന്നു വോട്ടർ ലിസ്റ്റിൽ എന്ന ചോദ്യത്തിനെങ്കിലും കമ്മീഷൻ മറുപടി പറയണ്ടേ ശ്യാമേ?
അല്ല, നിങ്ങൾക്ക് ഇല്ലെന്ന് നിങ്ങ- നിങ്ങൾക്ക് തോന്നിയത് പറയാനല്ല ഞാൻ വന്നത്. നിങ്ങൾക്ക് പറഞ്ഞു തോന്നുന്നു പറയാനല്ല ഞാൻ വന്നത് Hashmi.
H I J K L M N O അച്ഛന്മാർ എങ്ങനെ കമ്മീഷൻ ആയിരക്കണക്കിനായി വന്നു എന്ന് മറുപടി പറയണ്ടേ ശ്യാമേ?
അതിന് പരാതി കൊടുക്കണം ഹാഷ്മി, പരാതി കൊടുക്കേണ്ട ആ സമയത്ത് കണ്ടുപിടിക്കേണ്ട. ഇത് ഇത് അവസാനം കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാനാണ്? ഇതെന്താണ് ആ സമയത്ത് ഇത് കാണാൻ വേണ്ടി സാധിക്കാഞ്ഞത്?
അതുകൊണ്ട് ശരി, ആ സമയത്ത് കണ്ടുപിടിച്ചില്ല, ആ സമയത്ത് കണ്ടുപിടിച്ചില്ല.
ഏ ആ അവിടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാക്കിയ മിസ്റ്റേക്ക് ആണെങ്കിലോ?
കണ്ടുപിടിക്കാത്ത ഒരു മണ്ഡലത്തിൽ ഒറ്റ ലക്ഷം ഒറ്റ ലക്ഷം കള്ള വോട്ട് അന്വേഷിക്കുന്ന ഒറ്റ വാക്ക് പറയാൻ ധൈര്യമില്ലാത്ത എന്താ?
എവിടെ എവിടെ ഹാഷ്മി?
കള്ളം പറഞ്ഞെങ്കിൽ രാഹുൽ ഗാന്ധി പിടിച്ചകത്തിടും എന്ന് പറയാൻ ധൈര്യമില്ലാത്ത എന്താ?
എൻ- എൻ- എന്റെ ഹാഷ്മി, ഇത് ഇതിനകത്ത് വിഷയം നടന്നു. ഇവിടെ വിഷയം എന്താണ്?
അനുരാഗ് താക്കൂർ വാർത്താ സമ്മേളനം നടത്തില്ല, അദ്ദേഹം പറഞ്ഞ എന്താ?
നിങ്ങൾ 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 രാഹുൽ ഗാന്ധിയെക്കാളും വലിയ രാഹുൽ ഗാന്ധി ആവട്ടെ എന്ന് ആവല്ലേ എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതിന് വ- രാഹുൽ ഗാന്ധി ഹാഷ്മി, ഞാൻ ഞാൻ തിരിച്ചു പറയട്ടെ തിരിച്ചു പറയട്ടെ അ- അ- അത് പറ- അതങ്ങനെ വിടല്ലെന്ന്, അതൊന്ന് വിടല്ലെന്ന്.
ഇത് മൊത്തം കള്ളവോട്ടാന്നല്ലേ പറഞ്ഞേ? രാഹുൽ ഗാന്ധിയൊക്കെ രാഹുൽ ഞാനല്ല അനുരാഗ് താക്കൂറായേ. ശ്യാംരാജേ, ശ്യാംരാജെ, രാഹുലിനേക്കാൾ ഒരു രാഹുലാവുന്ന ഞാനല്ല അനുരാഗ് താക്കൂറ. ഒരു ലക്ഷത്തിലധികം കള്ളവോട്ടെന്ന ആരോപണത്തിന് മുന്നിൽ ഉത്തരവില്ലാതെ നിൽക്കുക ശ്യാംരാജിന്റെ പാർട്ടിയും ഇലക്ഷൻ കമ്മീഷനും.
അവിടെ മുതൽ ഏ, ഏ, പറയട്ടെ ഹാഷ്മി, അവിടെ ഇവിടെ ഇത്രയധികം പ്രശ്നങ്ങൾ നടക്കുന്നു എന്ന് ശ്രീ രാഹുൽ ഗാന്ധി പറയുമ്പോൾ എന്തുകൊണ്ടാണ് രേഖാമൂലം പരാതി കൊടുക്കാത്തത്?
മറുപടി രാജ്യത്തിന് വേണ്ടതാണ് ശ്യാമേ. ആർക്ക്? ഈ കമ്മീഷന്.
ഇതിനു മുമ്പത്തെ ഇവരുടെ ആരോപണങ്ങൾ പോലെയല്ലല്ലോ. മഹാരാഷ്ട്രയിൽ മഹാരാഷ്ട്രയിൽ എന്താ സംഭവിച്ചത്? ആദ്യം പറഞ്ഞു നാൽപ്പത്തി മൂന്ന് ലക്ഷം പേരെ.
അനുരാഗ് താക്കൂർ എന്താണ് രേഖാമൂലം പരാതി കൊടുക്കാത്തത്?
ഞാൻ പറയട്ടെ ഏ, ഞാൻ പറയട്ടെ, രാഹുൽ ഗാന്ധിക്കാണല്ലോ പരാതി. രാ- രാഹുൽ ഗാന്ധി ആദ്യം പറഞ്ഞെന്താ?
ഇല്ല, അനുരാഗ് താക്കൂർ പരാതി ഇല്ലേ?
ഞാൻ പറഞ്ഞു തീർക്കട്ടെ എന്ന്. ശരി, നിങ്ങൾ ഇടപെടല്ലേ.
അല്ല, ഞാൻ പറഞ്ഞു അനുരാഗ് താക്കൂറിന് ഈ ഈ പറഞ്ഞ റായ്ബറേലിയിലെയും വയനാട്ടിലെയും ലക്ഷക്കണക്കിന് കള്ളവോട്ടിൽ ബി ജെ പിക്ക് പരാതി ഇല്ലേ?
ഞാൻ ഞാൻ എന്റെ എന്റെ ഹാഷ്മി, ഞാൻ പ- ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം എന്ന് ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത്, രേഖാമൂലം എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല എന്ന്. ഈ ഈ രാജ്യം, ഞാൻ പറയട്ടെ, ഇത് ഈ വിഷയം ആദ്യം ഉന്നയിച്ചതാരാ?
അല്ല, ഞാൻ പറഞ്ഞ അനുരാഗ് താക്കൂറിന് പരാതിയുണ്ടോ ശ്യാം? അനുരാഗ് താക്കൂറിന് പരാതിയുണ്ടോ?
ഈ വിഷയം ആദ്യം ഉന്നയിച്ചതാരാ? ഇപ്പൊ റാലി നടത്ത ഹാഷ്മി, ഇപ്പൊ റാലി നടത്തുന്ന ആരാ?
അനുരാഗ് താക്കൂറിന് പരാതിയുണ്ടോ?
ഈ വിഷയം ആദ്യം ഉന്നയിച്ചതാരാ? ഒരു പരാതി കൊടുക്കട്ടെന്ന്.
രാഹുൽ ഗാന്ധി. ഇല്ല, അവർക്ക് കാരണമുണ്ട്.
ഏ, ആ- ആ പ്രശ്നം അതൊന്നുമല്ല, കോടതി പോയി പ്രൂഫ് കൊടുക്കുന്നേ.
ഇലക്ഷൻ കമ്മീഷൻ ബി ജെ പിയുടെ കൂട്ടുകക്ഷിയാണ്, റഫറി അല്ല.
ഇലക്ഷൻ അതൊന്നുമല്ല, ഇപ്പൊ ഇവിടെ ഇവർക്ക് പ്രൂഫ്.
ബി ജെ പി പക്ഷത്ത് കളിക്കുന്ന കളിക്കാരനാണ് ഇലക്ഷൻ കമ്മീഷൻ എന്ന് രാഷ്ട്രീയ ആരോപണമാണ്. അനുരാഗ് താക്കൂർ പച്ചക്കള്ളം പറഞ്ഞതല്ലെങ്കിൽ താക്കൂറിന് പരാതിയുണ്ടോ?
രാജ്യം മുഴുവൻ ഈ വിഷയം ചർച്ച ചെയ്യുകയല്ലേ? കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ നിങ്ങൾ ഹാഷ്മി അടക്കമുള്ള ആളുകൾ ഇങ്ങനെ കരഞ്ഞോണ്ടേ ഇരിക്കലല്ലേ?
ഈ ശ്യാംരാജ് ആരാ ഇപ്പൊ കരയുന്ന മനസ്സിലാവുന്നുണ്ട് നാട്ടുകാർക്ക്.
പരാതി കൊടുക്കാത്ത എന്താന്ന്? ഏഹ് പല ഏഴ് ഒന്നുള്ള റേഷ്യോ തെറ്റി, ശകുൻ റാണിയുടെ ഇരട്ട വോട്ടിന്റെ കാര്യം തെറ്റി.
ശരി ശരി, അതിന് മറുപടി പറയാൻ അങ്ങേക്ക് പറ്റില്ല, ക്ഷമിക്കുക എന്നോട്. അങ്ങേക്ക് മറുപടി പറയാൻ ശ്രമിക്കില്ല, കാര്യം അങ്ങനെ മറുപടി പറഞ്ഞാൽ പാർട്ടി പുറത്താവും. അതുകൊണ്ട് ഞാൻ വിട്ടു, ചോദ്യം വിട്ടു.
രാഹുൽ ഗാന്ധി പറഞ്ഞ.